നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ മാസ്റ്ററാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
വ്യാവസായിക മേഖലയ്ക്കും അടിസ്ഥാന വികസനത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് കൂത്തുപറമ്പ് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ മാസ്റ്ററാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
പരിചരണം ഉറപ്പുവരുത്തുന്നതിനായി മരുന്നുകൾ, ഉപകരണങ്ങൾ, ജീവനക്കാരുടെ ശമ്പളം, മറ്റ് ചെലവുകൾ എന്നിവയ്ക്കായി ഇരുപത്തൊന്ന് ലക്ഷം രൂപ വകയിരുത്തുന്നു. കൂടാതെ കണ്ടിൻജൻസി ചെലവിനത്തിൽ അമ്പത് ലക്ഷം രൂപയും വകയിരുത്തുകയാണ്. ബഹുമാനപ്പെട്ട ശ്രീ ഡോക്ടർ ശിവദാസൻ എം പിയുടെ ശ്രമഫലമായി കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ അമ്പത് ലക്ഷം രൂപ വിലയുള്ള ഡിജിറ്റൽ മാമോഗ്രാം മെഷീൻ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ നടന്നുവരുന്നു. Kannur ജില്ലയിൽ ഗവൺമെന്റ് മേഖലയിൽ ആദ്യത്തേതായിരിക്കും ഈ സംവിധാനം. സ്തനാർബുദം വ്യാപകമായി കണ്ടുവരുന്ന പശ്ചാത്തലത്തിൽ ഇത്തരം ആരോഗ്യ പരിശോധനയ്ക്ക് സഹായകരമായ ആധുനിക സംവിധാനം നഗരസഭാ താലൂക്ക് ആശുപത്രിയിൽ ലഭ്യമാകുന്നു എന്നത് ഏറെ അഭിമാനകരമാണ്. കൂടാതെ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വിലയുള്ള ലൈഫ് സപ്പോർട്ട് സംവിധാനം ഉൾപ്പെടെയുള്ള ആംബുലൻസ് സൗകര്യവും ആശുപത്രിക്ക് ലഭ്യമാകുന്നതാണ്. ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ മുരിയാട് പ്രവർത്തിച്ചു വരുന്ന അർബൻ ഹെൽത്ത് സെന്ററിന്റെ കെട്ടിട നിർമ്മാണം ഒരു കോടി രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ച് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്.
അറുപത്തൊന്ന് കോടി തൊണ്ണൂറ് ലക്ഷത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപ വരവും അറുപത് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം കോടി രൂപ ചെലവും ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കും. ഇതിനായി ഇരുപത്തഞ്ച് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. കൺസൾട്ടൻസി ഫീ ഇനത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇതുവരെ ചെലവഴിച്ചു. സ്ഥലം ഏറ്റെടുക്കുന്നതിനായി പതിനാല് ഉടമകൾക്കായി അഞ്ച് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. തനത് ഫണ്ടിന്റെ അഭാവത്തിൽ എട്ട് കോടി രൂപ കൂത്തുപറമ്പ് സഹകരണ ബാങ്കിൽ നിന്നും ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് വായ്പ എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വായ്പ തിരിച്ചടവിന് ഒരു കോടി അമ്പത്തി ആറ് ലക്ഷം രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്കും മൃഗസംരക്ഷണത്തിനും പുതിയ ഡയാലിസിസ് സെന്ററിനും പ്രാമുഖ്യം നൽകിക്കൊണ്ടാണ് ബഡ്ജറ്റ് അവതരണം. താലൂക്ക് ആശുപത്രിയുടെ പുതിയതായി നിർമ്മിച്ച കെട്ടിടം മെയ് മാസം ഉദ്ഘാടനം ചെയ്യുമെന്നും നഗരസഭ വൈസ് ചെയർമാൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പറയുന്നു. ചടങ്ങിൽ കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. നിലവിലുള്ള പദ്ധതികൾ ആവർത്തിക്കുകയല്ലാതെ പുതിയ വിഭവ സമാഹരണമോ വരുമാന മാർഗമോ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് പ്രതിപക്ഷ കൗൺസിലർമാരായ സജിത്, സുഷിണ മാറോളി എന്നിവർ ആരോപിച്ചു. Samagra news, Koothuparamba.